Indian telecom മേഖലയില് കഴിഞ്ഞ കുറച്ച് നാളുകളായി ജിയോയുടെയും എയർടെലിന്റെയും ആധിപത്യമാണ് കാണുന്നത്. എന്നാല് ഇപ്പോൾ ആ അവസ്ഥയ്ക്ക് നേരിയ ഇളക്കം തട്ടിത്തുടങ്ങിയിരിക്കുന്നു. കാരണം പൊതുമേഖലാ ഉടമസ്ഥതയിലുള്ള ഏക ടെലികോം കമ്പനിയായ Bharat Sanchar Nigam limited B S N L ഇപ്പോൾ കൂടുതല് ജനപ്രീതി നേടുകയും വളർച്ച പ്രകടമാക്കുകയും ചെയ്തിരിക്കുന്നു. ഒരുകാലത്ത് ഇന്ത്യൻ ടെലികോം മേഖല ബി എസ് എൻ എല്ലിന്റെ കീഴിലായിരുന്നു. എന്നാല് എതിരാളികളില്ലാതിരുന്ന ഒന്നാം നമ്പർ സ്ഥാനത്തുനിന്ന് പിന്നീട് B S N L Vodafone ഐഡിയയ്ക്കും പിന്നില് നാലാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഇപ്പോൾ പ്രതാപകാലത്തേക്കുള്ള ഒരു തിരിച്ചുപോക്കിന് ബി എസ് എൻ എൽ കളമൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്വകാര്യ ടെലികോം കമ്പനികള് റീചാർജ് പ്ലാനുകളുടെ നിരക്ക് വർധിപ്പിച്ചത് ബി എസ് എൻ എല്ലിനാണ് ഗുണം ചെയ്തത്. സ്വകാര്യ കമ്പനികളുടേത് നിരക്ക് കൊള്ളയാണ് എന്ന് ആരോപിച്ച് രാജ്യമെമ്പാടും നിരവധി ഉപയോക്താക്കള് ബി എസ് എൻ എല്ലിലേക്ക് എത്താൻ തുടങ്ങി. അതിന്റെ ഫലമായി ബി എസ് എൻ എൽ കണക്ഷനുകളുടെ എണ്ണത്തില് അടുത്ത കാലത്തെങ്ങും ഉണ്ടായിട്ടില്ലാത്തത്ര കുതിച്ചുചാട്ടം എല്ലാ ടെലികോം സർക്കിളുകളിലും പ്രകടമായി. അതിനാൽ തന്നെ ബി എസ് എൻ എൽ പ്ലാനുകള് വരിക്കാരെ സന്തോഷിപ്പിക്കുകയും മറ്റ് ടെലികോം കമ്പനികളെ ചൊടിപ്പിക്കുകയും ചെയ്യുന്നു. നാല് ജി സേവനങ്ങള് എല്ലായിടത്തേക്കും എത്തിക്കുന്നതിനുള്ള നടപടികൾക്ക് ബി എസ് എൻ എൽ വേഗം കൂട്ടിയതോടെ ആളുകൾക്ക് ബി എസ് എൻ എല്ലിന് മേലുള്ള മതിപ്പ് വർധിച്ചു. ഇതും ബി എസ് എൻ എല്ലിന്റെ ഇപ്പോഴത്തെ വളർച്ചയ്ക്ക് ഒരു മുഖ്യ പങ്ക് വഹിച്ചു. വിവിധ സ്വകാര്യ ടെലികോം കമ്പനികളുടെ കണക്ഷൻ ഉപേക്ഷിച്ച് നിരവധി പേർ ബി എസ് എൻ എല്ലിലേക്ക് സിം പോർട്ട് ചെയ്തു എന്ന് കണക്കുകള് വ്യക്തമാക്കുന്നു. ബി എസ് എൻ എല്ലിന്റെ ഈ വളർച്ച Jio, Airtel, Vodafone Idea, V I എന്നിവ അടക്കമുള്ള സ്വകാര്യ ടെലികോം കമ്പനികളെ ആശങ്കയിലാഴ്ത്തും വിധത്തിലുള്ളതാണ്. B S N L recharge പ്ലാനുകള് വളരെ കുറഞ്ഞ ചിലവില് ആണ് ആനുകൂല്യങ്ങള് വാഗ്ദാനം ചെയ്യുന്നത്. മൊബൈല് സേവനരംഗത്ത് ലഭ്യമാകുന്ന ഈ അനുകൂല തരംഗം ഉപയോഗിച്ച് ബ്രോഡ്ബാൻഡ് മേഖലയിലും കുതിപ്പ് നടത്താനാണ് ബി എസ് എൻ എൽ നീക്കം. അതിന്റെ ഭാഗമായി മൊബൈല് റീചാർജ് പ്ലാനുകളുടെ കാര്യത്തില് എന്ന പോലെ ബ്രോഡ്ബാൻഡ് പ്ലാനുകളുടെ കാര്യത്തിലും കുറഞ്ഞ നിരക്കില് കൂടുതല് മികച്ച ആനുകൂല്യം വാഗ്ദാനം ചെയ്യുന്ന പ്ലാനുമായി ബി എസ് എൻ എൽ രംഗത്തെത്തിയിരിക്കുന്നു. ബി എസ് എൻ എല്ലിന്റെ ജനപ്രിയ ബ്രോഡ്ബാൻഡ് പ്ലാനുകളിലൊന്നായിരുന്നു നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുടെ പ്ലാൻ. മൂവായിരത്തി മുന്നൂറ് ജി ബി ഡാറ്റയാണ് ഈ ബ്രോഡ്ബാൻഡ് പ്ലാൻ വാഗ്ദാനം ചെയ്തിരുന്നത്. ഒരു കുടുംബത്തിന്റെയാകെ ടെലികോം ആവശ്യങ്ങള് നിറവേറ്റാൻ ഈ ഡാറ്റ ധാരാളമായിരുന്നു. ഇപ്പോൾ ഈ നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുടെ പ്ലാനിന്റെ നിരക്ക് ബി എസ് എൻ എൽ കുറച്ചിരിക്കുന്നു. മൂവായിരത്തി മുന്നൂറ് ജി ബി ഡാറ്റയ്ക്കായി ഇപ്പോൾ B S N L broadband ഉപയോക്താക്കൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് പകരം മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ നൽകിയാല് മതി. കാരണം കൂടുതല് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ബി എസ് എൻ എൽ നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുടെ പ്ലാനിന്റെ നിരക്ക് നൂറ് രൂപ കുറച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുടെ പ്ലാനാക്കി മാറ്റിയിരിക്കുന്നു.
സെക്കൻഡിൽ അറുപത് മെഗാബിറ്റ് വേഗതയാണ് ഈ പ്ലാൻ നൽകുക. കൂടുതല് വരിക്കാരെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായി പരിമിത കാലത്തേക്ക് മാത്രമാണ് bsnl നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുടെ ബ്രോഡ്ബാൻഡ് പ്ലാൻ മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് നൽകുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എതിരാളികൾക്ക് തോൽപ്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള തന്ത്രപരമായ ഒരു നീക്കമാണ് നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുടെ പ്ലാനിന്റെ നിരക്കില് നൂറ് രൂപ കുറച്ചതിലൂടെ bsnl നടത്തിയിരിക്കുന്നത് എന്ന് പറയാം. മൊത്തത്തിലുള്ള അനുകൂല അന്തരീക്ഷം കൂടുതല് പ്രയോജനപ്പെടുത്താനും അത് ഉപയോഗിച്ച് വളരാനും ഈ നീക്കം ബിഎസ്എൻഎല്ലിന് കരുത്താകും. മൊബൈല് കണക്ഷന്റെ കാര്യത്തില് പലയിടത്തും നേരിടുന്നതുപോലുള്ള ഡാറ്റ വേഗതക്കുറവ് ബിഎസ്എൻഎല്ലിന്റെ ബ്രോഡ്ബാൻഡ് കണക്ഷന്റെ കാര്യത്തില് പേടിക്കേണ്ടതില്ല. പ്ലാൻ വേഗത എത്രയാണോ അത് കൃത്യമായി നൽകാൻ ബിഎസ്എൻഎല്ലിന്റെ ഫൈബർ ബ്രോഡ്ബാൻഡ് കണക്ഷന് സാധിക്കുന്നുണ്ട്.